മണ്ണാർക്കാടിന്റെ പടിഞ്ഞാറൻ മേഖലകളിൽ തെരുവുനായ ശല്യം രൂക്ഷമായതോടെ നാട്ടുകാരും വ്യാപാരികളും വലഞ്ഞു. തെരുവുനായയുടെ ആക്രമണം കാരണം നിരവധി പേർക്കാണ് ഇതിനകം പരിക്കേറ്റത്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി.
ചൊവ്വാഴ്ച രാവിലെയും ഉച്ചയ്ക്ക് ശേഷവുമാണ് മണ്ണാർക്കാട് തെരുവ് നായ്ക്കളുടെ ആക്രമണം ഉണ്ടായത്. രാവിലെ 7:45-ന് ടൗണിൽ വന്ന റിട്ടയർഡ് SI Abdul റഹ്മാനെ നായ കടിച്ചതാണ് ആദ്യത്തെ സംഭവം. തുടർന്ന് ഉച്ചയോടുകൂടി വെട്ടത്തൂർ റോഡിലുള്ള പേപ്പർ സ്ട്രീറ്റ് എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരൻ എടത്തനാട്ടുകര സ്വദേശി ജാസറിനെ കടയുടെ മുന്നിൽ വെച്ച് തെരുവുനായ ആക്രമിച്ചു. ഇതിന്റെ CCTV ദൃശ്യം പുറത്തുവന്നു. ഉച്ചയ്ക്ക് ശേഷം അലനല്ലൂർ ആശുപത്രി റോഡിൽ വെച്ച് ഓട്ടോ തൊഴിലാളിയായ പാലക്കാഴി വിനോദിനെയും തുടർന്ന് പഞ്ചായത്ത് ഷോപ്പിംഗ് സെന്ററിലെ ആമിന സ്റ്റോഴ്സ് ഉടമ പല്ലിക്കാട്ടുതൊടി സജാദിനും നായയുടെ കടിയേറ്റു. ഗുരുതരമായി പരിക്കേറ്റ സജാദിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും മറ്റു രണ്ടുപേരെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തെരുവുനായ്ക്കളുടെ ശല്യം അതിരൂക്ഷമായതോടെ പ്രദേശവാസികളും മദ്രസ വിദ്യാർത്ഥികളും ഭീതിയിലാണ്. തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ശക്തമായ നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
രൂക്ഷമായ ഒരു പ്രശ്നം തന്നെയായിരുന്നു തെരുവുനായ ശല്യം. വ്യാപാരികളും പ്രത്യേകിച്ച് നിയാസ് പറഞ്ഞ പോലെ ചെറിയ മദ്രസ, പുലർച്ചെയുള്ള മദ്രസയുള്ള വിദ്യാർത്ഥികൾക്ക് നല്ല പ്രശ്നമായിരുന്നു. ഈ നോമ്പായതുകൊണ്ടുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പുലർച്ചെ വ്യായാമങ്ങളായിട്ട് മെക്സവൻ അടക്കമുള്ള വ്യായാമത്തിനൊക്കെ ആളുകൾ നൂറുകണക്കിന് ഇരുന്നൂറുകണക്കിന് ആളുകൾ അലനല്ലൂർ ടൗണിലൂടെ വരികയാണ്. ഇപ്പോൾ അബ്ദുറഹ്മാക്കിയും അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. നമ്മൾ വ്യായാമം ഗ്രൗണ്ടിൽ ഗ്രില്ലിൽ ചെയ്യുന്ന ഡ്രില്ല് ചെയ്യുന്ന സ്ഥലത്തൊക്കെ 10, 20 എന്നും കാണാറുണ്ട്. അപ്പോൾ അവർ ഇത്ര ഒരു ഉപദ്രവകാരികളാണെന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളെ അത് ഭയപ്പെടുത്താണ്. കാരണം ഇതിൽ വരുന്ന സ്ത്രീകളും കുട്ടികളും അടക്കം ആളുകൾ വരുന്നിടത്ത് അപ്പോൾ നമ്മളെ ഏറെ ആശങ്കയിലാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തെ കാണുന്നത്. ബന്ധപ്പെട്ട അധികൃതർ ഇതിനെതിരെ ശക്തമായ നടപടി ഈ ഇതിനെ ഈ തെരുവുനായയെ പിടിച്ചു കെട്ടാല്ല എടുക്കണമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അലനല്ലൂർ യൂണിറ്റിനും അതുപോലെ മറ്റ് പൊതുപ്രവർത്തകർ എന്ന നിലയിലും അവരോട് ആവശ്യപ്പെടുന്നത്.
അലനല്ലൂർ, എടത്തനാട്ടുകര ടൗണുകളിലും ഭീമനാട്, പെരുമ്പടാരി, കൂമഞ്ചിറ, കാട്ടുകുളം, പാലക്കാഴി, കണ്ണങ്കുണ്ട്, കാര, കൊടിയംകുന്ന, ഉണ്ണിയാൽ, മുണ്ടക്കുന്ന, ചിരട്ടക്കുളം തുടങ്ങി നിരവധി പ്രദേശങ്ങളിലാണ് തെരുവുനായ്ക്കളുടെ വിളയാട്ടം നടക്കുന്നത്. UTV news, Palakkad.